ദുർഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മൾ ഇതുവരെ പറഞ്ഞിരിക്കുന്നത് മേടം, ഇടവം, മിഥുനം ലഗ്നത്തിൻ്റെ പൊതുവായ ആ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് പറയാൻ പോണതും. അതായത് കർക്കിടകം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ കർക്കിടക ലഗ്നമാവുകയും ആ കർക്കിടക ലഗ്നത്തിൻ്റെ അധിപൻ ചന്ദ്രനാണ്. പിന്നെ അതിന് കുറച്ച് വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഇനി വരുന്ന വീഡിയോസുകളിൽ നമുക്ക് അതിലളിതമായി ഒരു ഗ്രഹനില എങ്ങനെ ഗണിതം ചെയ്ത് എടുക്കാം എന്നുള്ള വീഡിയോസ് തുടരും വീഡിയോസുകളിലുണ്ടാകും. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് അതിലളിതമായ രീതിയിൽ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഗണിച്ചെടുക്കേണ്ട രീതികളാണ് ഇനി വരുന്ന വീഡിയോസുകളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്നത് കർക്കിടക ലഗ്നത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്ന വിഷയം. ഇന്ന് കൂടുതലായിട്ട് കാര്യങ്ങളിലേക്ക് ഞാൻ വലിപ്പിച്ചിട്ട് നീട്ടുന്നില്ല, പെട്ടെന്ന് കാര്യം പറഞ്ഞ് നിർത്താമെന്നാണ്. കുറേ ഉള്ളത് കൊണ്ട് ഞാൻ ചെറിയ ബുക്കിൽ നോക്കിയിട്ടാണ് പറയുന്നത്. അതായത് നമ്മളുടെ കബഡി പ്രശ്നം എന്നുള്ള ബുക്കിൽ ഉള്ളതാണ്, ഹോരാശാസ്ത്രമല്ല. അത് കുറച്ച് വിശദമായിട്ട് ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആചാര്യം പറഞ്ഞിരിക്കണതെന്ന്. രാശിചക്രത്തിൽ നാലാമത്തെ രാശിയാണ് കർക്കിടകൻ രാശി. ഇത് 90 ഡിഗ്രി മുതൽ 120 ഡിഗ്രി വരെ വ്യാപിച്ച് കിടക്കുന്നു. ഈ രാശി ചരരാശിയും ജലരാശിയും യുഗ്മരാശിയും സ്ത്രീരാശിയും പൃഷ്ഠോദയരാശിയുമാണ്. പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വളരെ ഒതുക്കത്തോടുകൂടി, അതായത് സ്ത്രീരാശിയാണ്. സ്ത്രീകൾ ആ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഒരു ത്രൈണത ഏറെ ഉണ്ടാകുമെന്നാണ് പറയണത്. വളരെ ഒതുക്കത്തോടു കൂടി ജീവിക്കുന്നവരാണെങ്കിലും അസഹിഷ്ണുതയും ദേഷ്യവും തന്നിഷ്ടവും കൂടുതലായിരിക്കും. കാരണം ചന്ദ്രൻ ഒരു ഗർവ് ഉള്ള ഒരാളാണ്, അതിൻ്റെതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രാശിയുടെ പ്രതീകം ഞണ്ടാണ്. ചുറ്റുപാടുകൾക്കനുസരിച്ച് മാറാനും തൻ്റെ വരുതിയിൽ കൊണ്ടുവരുന്നതിനും ഇവർക്ക് സാമർഥ്യമുണ്ടായിരിക്കും. വളരെ പഴയ കാര്യങ്ങളെ പുതിയ രീതിയിൽ പുനർ അവതരിപ്പിക്കുന്നതിന് ഇവർക്ക് കഴിയും. നല്ല പ്രതിഭശാലികളും ഊഹാപോഹം ചെയ്യുന്നതിൽ സമർത്ഥരുമായിരിക്കും. നിയന്ത്രണമില്ലാത്ത ജീവിതം നയിക്കും. മാനസികമായ ആക്രമങ്ങളെ വളരെ തൻ്റെ ഇടത്തോടു കൂടി നേരിടാൻ കഴിയുന്നവർക്ക് ശാരീരിക അക്രമങ്ങളെ വളരെ ഭയപ്പെടുന്നവരായിരിക്കും. കുടുംബ സ്നേഹികൾ, കുടുംബത്തിലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം എന്നാണ് ഈ ലഗ്നത്തിൽ പൊതുവായി പറയണത്. പക്ഷേ ഇവിടെ അങ്ങനെ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ലഗ്നാധിപൻ്റെ ബലം നോക്കണം. ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന, കർക്കിടക ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. ഈ കർക്കിടക ലഗ്നം എന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയും കൂടിയാണ്. വ്യാഴം ഉച്ചനാവുകയും ചന്ദ്രൻ സ്വക്ഷേത്ര ബലവാനായും കുജൻ നീചനാവുന്ന രാശിയും കൂടിയാണ് ഈ രാശി. അതായത് കലയിലും മാജിക്കിലും അനുകരിക്കുന്നതിലും സാമർഥ്യമുണ്ടായിരിക്കും. ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളിൽ കാലതാമസമുണ്ടാകാം. നിശ്ചയദാർഢ്യവും ചുമ തലബോധവും കൂടുതലുള്ളത് കൊണ്ട് നിശ്ചയിച്ച് ഏത് കാര്യവും ചെയ്തു തീർക്കും. ഏത് ബുദ്ധിമുട്ടുകളെയും നിസ്സാരമായി തരണം ചെയ്യും. കാഴ്ചയിൽ തുറന്ന സ്വഭാവമാണെന്ന് തോന്നുമെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് വളരെയധികം കാര്യങ്ങൾ മറച്ചു വയ്ക്കും. വളരെ വലിയ നിയമ നടപടികൾക്ക് ശേഷം ഭാര്യയുടെ സ്വത്ത് ലഭിക്കും. അടുത്ത ബന്ധുക്കളിൽ നിന്നോ തൊഴിൽ സ്ഥാനത്ത് നിന്നോ ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകാം. ഈ രാശി ജനിക്കുന്ന സ്ത്രീകൾ ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്നവരായിരിക്കും. കുടുംബകാര്യങ്ങളിലേർപ്പെട്ട് ഇടപെട്ട് സ്വയം സ്വൈരക്കേട് വരുത്തുന്നവരായിരിക്കും. കർക്കിടകം രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. കേന്ദ്ര ത്രികോണാധിപനായ ചൊവ്വ യോഗകാരകനാണ്. കാരണം ഇവിടെ ചൊവ്വ നീചന, അവിടെ നീചനാവുകയും യോഗകാരകനാണ് ചൊവ്വ. പക്ഷേ എന്നിട്ട് നീചനായി കഴിഞ്ഞാൽ നീചത്തിൻ്റെ സ്വഭാവം കാണിക്കും. യോഗം അതേപോലെ യോഗക്കാരനാണെങ്കിൽ ചെറിയ അതിൻ്റെ ഒരു ഭാഗം മാത്രം ഉണ്ടാവുള്ളൂ, ദോഷത്തിന് വലിയ കുറവൊന്നും വരുത്തുന്നില്ല എന്നും കൂടി മനസ്സിലാക്കുക. കർക്കിടക രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. കേന്ദ്ര ത്രികോണാധിപനായ ചൊവ്വ യോഗകാരകൻ കൂടിയാണ്. ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ ദശയിലും അപഹാരത്തിലും നല്ല ഫലങ്ങൾ അനുഭവപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഒമ്പതാം ഭാവാധിപത്യമുള്ള വ്യാഴം കർക്കിടകത്തിലും ഭാഗ്യസ്ഥാനത്ത് നിന്ന ശുഭവും മറ്റ് സ്ഥാനങ്ങളിൽ, കാരണം വെച്ചാൽ ഈ ഗുരു അവിടെ ഉച്ചനാവുന്ന ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ഗുരു അവിടെ നിൽക്കുകയും ചന്ദ്രൻ ആ ലഗ്നത്തിൽ നിൽക്കുകയും ഗജകേസരി യോഗം പ്രദാനം ചെയ്യുന്നുണ്ടെന്നും കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ കർക്കിടക ലഗ്നത്തിൽ ചന്ദ്രൻ വ്യാഴത്തോടു കൂടി നിൽക്കുന്നതും ചൊവ്വയോട് കൂടി നിൽക്കുന്നതും ഉത്തമമാണ്. ഏറ്റവും കാരണം യോഗകാരകനാണ് കുജൻ. അപ്പോൾ അവിടെ നിൽക്കുക, ചന്ദ്രനും കുജനും അവിടെ നിൽക്കുകയാണെങ്കിൽ ദോഷമല്ല വരുന്നത്. പക്ഷെ ചില കാര്യങ്ങൾക്ക് അവിടെ ചെറിയൊരു ബുദ്ധിമുട്ട്, ചെറിയ മനസ്സിൻ്റെ കാരകത്തിന് മനക്കാരകനാണ് ചന്ദ്രൻ, ബ്ലഡിൻ്റെ കാരകൻ ചന്ദ്രനാണ്. അതേപോലെ തന്നെ എടുത്തുചാട്ടക്കാരൻ കുജനാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ ചെറിയ സൂചനകളൊക്കെ തരാം. ഏറ്റവും ഉത്തമമായ ദശ ചൊവ്വാദശയും വ്യാഴദശയും ആദിത്യദശയുമാണ് എന്നാണ് പറയണത്. ഉദരസംബന്ധമായ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, അപസ്മാരം, മഞ്ഞപ്പിത്തം, ആസ്മ, ക്ഷയം ഇവയൊക്കെ ഉണ്ടാകാം. അമിതമായ മദ്യപാന ശക്തി മൂലം രോഗങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് സ്വയം നിയന്ത്രിക്കേണ്ടതാണ്. ചിത്രകാരന്മാർ, പുരാവസ്തുക്കളുമായി ബന്ധപ്പെട്ട തൊഴിൽ, ഹോട്ടൽ, ജലോൽപ്പന്ന വസ്തുക്കളുടെ ക്രയവിക്രയം, നഴ്സിംഗ് ഇവയുമായി കർക്കിടക രാശികൾ ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യാഴവുമായി ഈ രാശിക്ക് ബന്ധം വന്നാൽ അധ്യാപക വൃത്തിയിൽ സാമർഥ്യമുണ്ടാകാം. കർക്കിടക ലഗ്നക്കാർക്ക് സ്ഥിരതയില്ലാത്ത കൈയക്ഷരമായിരിക്കാം. ഇവർക്ക് ചൊവ്വാഴ്ച വിജയം, വെള്ളിയാഴ്ച സന്തോഷം, ബുധനാഴ്ച യാത്രയ്ക്ക് നല്ലതാണ് എന്നാണ് പറയപ്പെടുന്നത്.
വിദേശ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് വിദ്യാഭ്യാസത്തിന് വ്യാഴാഴ്ചയാണ് നല്ലത്. ശനിയാഴ്ച ചെയ്യുന്ന കാര്യങ്ങൾ കാലതാമസ തടസ്സങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. ചുവപ്പും മഞ്ഞയും വെളുപ്പും ചന്ദന നിറവും ഇവ അനുകൂല നിറവും നീലയും പച്ചയും നിറങ്ങൾ ദോഷപ്രദവുമാണ്. വൈരം, മുത്ത്, മാണിക്യം ഇവ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ കർക്കിടക ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ആചാര്യം പറയണത്. അതുപോലെ തന്നെ കർക്കിടക ലഗ്നത്തിൻ്റെ ആദ്യ ദ്രേക്കാണം എന്ന് പറയണത് ആനയുടെ ശരീരം പോലുള്ള ശരീരം ഉണ്ടാവും, ചെന്നായിയുടെ മുഖം പോലെയുള്ള മുഖം, കുതിരയോട് ഉള്ളതുപോലുള്ള കഴുത്ത്, വന്യമൃഗത്തിൻ്റെ കാലുകൾ, വനപർവ്വത പ്രദേശങ്ങൾ സഞ്ചരിച്ച് ഇലകളും കായ്കളും ഫലങ്ങളും ശേഖരിക്കുന്നതിൽ താല്പര്യമുള്ള പുരുഷനായിരിക്കാം. പുരുഷൻ ജനിച്ചു കഴിഞ്ഞാലുള്ള ഫലമാണ് പറയണത്. പൊതുവായതാണ് ഇത്, അതേപടി വരണം ഒന്നും ഒരു നിർബന്ധവും ഇല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ മധ്യദ്രേക്കാണം ശരീരത്തിൽ താമരപ്പൂ ധരിച്ച് തലയിൽ പാമ്പിനെ ധരിച്ചും കർക്കശമായ സ്വഭാവം, ഉറക്കെ നിലവിളിച്ച് കാട്ടിൽ നിൽക്കുന്നവളും പ്ലാശമരത്തിൻ്റെ കൊമ്പിൽ ഇരിക്കുന്നവളുമായി സ്ത്രീ രൂപമാകുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. പിന്നെ ഒന്നുകൂടി അന്ത്യദ്രേക്കാണ്. മൂക്ക് പതിഞ്ഞിരിക്കുന്ന ധാരാളം സ്വർണ്ണഭരണങ്ങൾ ധരിച്ചും ശരീരത്തിൽ പാമ്പ് ചുറ്റിയ ഭാര്യയ്ക്ക് ആഭരണങ്ങൾക്ക് വേണ്ടി വഞ്ചി സമുദ്രം കടക്കേണ്ടി വരുന്നതുമായ ഒരു പുരുഷനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് മനസ്സിലാക്കുക, ഇത് പൊതുവായ ഫലമാണ്. ഇവിടെ ഗ്രഹങ്ങളുടെ നിൽപ്പ്, ദൃഷ്ടി, ഭാവം ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് ഒരു ജാതക വിചിന്തനം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ലഗ്നത്തിൽ ജനിച്ച് ഇതേപോലെ ഉണ്ടാവും എന്ന് ഒരിക്കലും നിങ്ങൾ ധരിക്കരുത്. അപ്പോൾ നമുക്ക് നിങ്ങൾ നിങ്ങളുടെ കർമ്മം നല്ലപോലെ ചെയ്യുക, ജീവിതത്തിൽ വിജയമുണ്ടാകുക. നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സാഹചര്യങ്ങളിൽ നമ്മൾ മാറ്റം നമ്മളാണ് വേണ്ടത്. എൻ്റെ എല്ലാം ജാതകദോഷം കൊണ്ടാണ് എനിക്ക് ബുദ്ധിമുട്ടെന്ന് വിചാരിക്കരുത്. കാരണം പലരും ഈ നെഗറ്റീവായ രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും ഒരു ജ്യോതിഷ സമീപിക്കും, ഭയപ്പെടുത്തുന്ന രീതിയിലാണ് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്നും വഴി തെറ്റിക്കരുത്. നമ്മുടെ മനസ്സ് ചഞ്ചലപ്പെട്ട് പോവാതെ നമ്മുടെ കർമ്മം എന്താണോ അത് തീർച്ചയായിട്ടും അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. തീർച്ചയായിട്ടും വിജയമുണ്ടാകും. അപ്പോൾ പുതിയ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.